നമസ്കാരം ഫ്രണ്ട്സ് walk with Ali എല്ലാവർക്കും സുഖമല്ലേ ഇന്നൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ് ഇന്ന് നമ്മുടെ രണ്ടത്താണി ടൗണിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ബോച്ചേട്ടിയുടെ വിശേഷങ്ങളിലേക്കാണ് നമുക്ക് നേരിട്ട് ചോദിച്ചാൽ എന്തൊക്കെയാണ് ബോച്ചേട്ടിയുടെ പ്രത്യേകതകൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
കൊടുക്കാൻ പാടില്ല.
അതെ അതെ.
അതറിയില്ല.
ഫ്ലാറ്റ്, കാറുകൾ, ടൂ വീലർ, ഐഫോൺ പത്ത് ലക്ഷം നറുക്കെടുപ്പിലൂടെ.
ഇന്നിപ്പോ എന്താ എല്ലാം താറാ
കൂടാതെ ദിവസേന ആയിരക്കണക്കിന് ക്യാഷ് പ്രൈസുകൾ W W Boche tea dot com bumper prize ഇരുപത്തഞ്ച് കോടി.
എന്താണ് നമുക്കും അറിയില്ല ആ ഇതിലാണ് ശരി കാണിക്കുന്നത് ശരി ഇതന്നെ എടുക്കുക കൈ കൊടുക്കാതെ ബാക്ക് അടിക്കരുത് കേട്ടോ ഇനി മറ്റേ രണ്ടു അത് കഴിഞ്ഞാൽ മറ്റേ അത് പോകരുത് ഇത് രണ്ടും
നറുക്കെടുപ്പ് ദിവസേന രാത്രി പത്ത് മുപ്പതിന് ഓഹോ ഹോ ബിസിനസ് അവസരങ്ങൾക്ക് ബന്ധപ്പെടാം Boche Tea.
മൂന്നെണ്ണായി മൂന്നാളെ പേരും വന്നിക്കണ നോക്കണം കേട്ടോ
ഇനി ഒക്കെ ഓൺ ചെയ്തോളൂ ഓണർക്ക് മനസ്സിലായില്ല ഇനി ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യും.
ഇനി വിലയും ഉണ്ടായാലും ഓൻ ചെയ്തോളൂ.
ഇനി ഓൻ കൊണ്ട്
റേഷൻ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ ബോച്ചെ പാർട്ണർ.
ഓൻ നമ്പർ അറിയില്ലെങ്കിൽ ആ ഞാൻ
ഇന്ന് എപ്പോഴായിരുന്നു ഉദ്ഘാടനം
ഉദ്ഘാടനം ഇന്ന് രാവിലെ പത്തര മണിക്ക് ശ്രീ ലൗലി മുഹമ്മദ്
ഈ ഈ നമ്പർ അടിച്ചെടുക്കുക അവിടെ ആ
ബാവാക്ക
കാക്ക
എനിക്ക് എനിക്ക് നിങ്ങളൊന്നും പറയല്ലേ
അലിങ്കാക്ക
വ്യ- കേരള വ്യാപാരി വ്യവസായി വ്യവസായി Randathani യൂണിറ്റ്
ഏകോപന സമിതി
ഞാൻ ഇംഗ്ലീഷ് അക്ഷരങ്ങളും വരുമൊക്കെ കൂട്ടി അടിക്കണം കേട്ടോ
പ്രസിഡന്റ് ലൗലി മുഹമ്മദാണ്
ആഹാ ഇന്ന് എങ്ങനെയുണ്ട് ടിക്കറ്റ്? ഇന്ന് നറുക്കെടുക്കുവോ?
അൽഹംദുലില്ലാ ഖൈർ.
ആ ഇന്ന് നറുക്കെടുക്കുവോ ഇന്ന് രാത്രിയോ
പിന്നെ നറുക്കെടുപ്പ് പത്ത് മണിക്ക് എല്ലാ ദിവസവും പത്ത് മണിക്ക് രാത്രി എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്.
അടിച്ചാ ഇനി ഇവിടെ
നറുക്കെടുക്കുവോ
ആ നറുക്കെടുപ്പ്
നിൽക്കുക ഇതെത്ര
ഫസ്റ്റ് പ്രൈസ് എന്താ?
ഫസ്റ്റ് പ്രൈസ് ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി.
വൺ പ്ലസ് അഞ്ച് എത്ര വരിക
ആ
പിന്നെ പത്ത് ലക്ഷം
ആറ് ആറൊക്കെ
ബമ്പർ പ്രൈസ് പറഞ്ഞാൽ അത് എങ്ങനെ ഒരു മാസത്തിലോ?
ആ, ആ, അല്ല അത് പിന്നെ ആറ് മാസത്തിൽ കൂടുമ്പോഴാണ്.
ഇനി ഈ ചോദിക്കുമ്പൊക്കെ ആ കഴിഞ്ഞിട്ട് കൊടുക്കുക
ആറ് മാസം കൂടുമ്പോൾ ഒരു ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി
ആ. വൺ പ്രൈസ് ഡെയിലി പത്ത് ലക്ഷം.
ആ രണ്ടാമത്തെ
ഡെയിലി പത്ത് ലക്ഷം.
പത്ത് ലക്ഷം ഫ്ലാറ്റ് കാറ് പിന്നെ
ഒന്ന് കഴിഞ്ഞു കേട്ടോ അതാ ഫോണിൽ പേര് വരും ഇനി
ഫ്ലാറ്റ് കാറ് അതെങ്ങനെ സെക്കൻഡ് പ്രൈസാ
ആ, അല്ലല്ല അത് ഡെയിലി ഡെയിലി.
അതേമാതിരി എനിക്ക് ഒ ടി പി ചെയ്യാൻ പറ്റുമോ ഒന്ന് ഒ ടി പി വന്നോ
ആ
അല്ല ഫസ്റ്റ് പ്രൈസ്
ഇനി നിങ്ങൾക്ക് അടുത്ത് ചെയ്യും
ഞാൻ നിങ്ങളാനാണ്
പത്ത് പത്ത് ലക്ഷം
ഇത്
അല്ലല്ല ഫസ്റ്റ്
കയറ്റിയത് നിങ്ങളാനാണ്
ഇത് പോക്കറ്റ് വെച്ചോളി ഇതും കയ്യിൽ പിടിക്കും.
പ്രൈസ് ഇരുപത്തഞ്ച് കോടി.
ആ രണ്ടാമത്തത് ഡെയിലി പ്രൈസ്
ഇനി മോൻ ഒറ്റയ്ക്ക് ചെയ്യട്ടോ ഞാൻ പറഞ്ഞു കൊടുക്കാതെ
ഡെയിലി പ്രൈസ് പത്ത് ലക്ഷം
ഓനാറ്റ കഴിഞ്ഞാൽ ചിലപ്പോ തെറ്റും
പത്ത് ലക്ഷം
ആ പിന്നെ കാറ് കാറ്
തെറ്റു തെറ്റിയാ കേറൂല
മുഴുവായിട്ട് കാണിച്ചു കൊടുത്താൽ
ഫ്ലാറ്റ്
തെറ്റിയാ കേറൂല.
പിന്നെ പെരീക്ക് പോകുമ്പോ
ഫ്ലാറ്റ് പിന്നെ ഐഫോണ്
തെറ്റിയാ
നമുക്ക്
പിന്നെ സ്കൂട്ടി ബൈക്ക്
കേറൂലെന്ന്
തെറ്റിയിട്ടുണ്ടെങ്കിൽ കൂപ്പ വിലയിടുന്ന കാണിക്കും
ആ
സ്കാൻ ചെയ്യും
അത് ഡെയിലി നറുക്കെടുപ്പ് ഉണ്ടാവും അതായത് ഫസ്റ്റ് പ്രൈസ് അന്ന് തന്നെ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും ഒക്കെ
ആ ഡെയിലി നറുക്കെടുപ്പ്.
നിന്റെ
അല്ല അല്ല
അല്ലേ
വിലയല്ലേ ഫസ്റ്റിൽ അടിച്ചിട്ടുണ്ട് ഇനി
നിക്ക് നിക്ക് നിക്ക്.
ഓക്കെ ഓക്കെ നിറച്ച് ഇവിടെ ദാ ബോച്ചിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള
രണ്ടാമത്തെ
ഇല്ല
ഇത് എത്ര ഗ്രാമാണ് ഒരു പാ- ഒരു പ- ഒരു പാക്കറ്റ്?
നൂറ് ഗ്രാം.
നൂറ് ഗ്രാം.
ഫോട്ടോ എടുക്കില്ലേ
നാൽപ്പത്
എന്താണ് പ്രൈസ് വരുന്നത്?
ഇങ്ങനെ ആക്കാം ഇനി ഒന്ന് നിൽക്കല്ലേ പേര് പേര് എഴുതിക്കോ ആരാ പേര്
പ്രൈസ് ഇതാ വരുന്നത് ആദ്യമൊക്കെ ഉണ്ട് ഫുള്ള് ഇതാ ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്
ഇവരെ പേര് രണ്ട്
നാപ്പതില ജസ്റ്റ് നാപ്പത് ഉറുപ്പ്യക്ക് പത്ത് ലക്ഷം വിജയാവാനുള്ള എല്ലാ സാധ്യതകളും ഒരു ദിവസത്തിലുണ്ട്.
ഇനി എനിക്ക് സംശയമുള്ള എന്നോട് ചോദിക്കുക സ്വന്തമായിട്ട് ചെയ്യാം പിടിക്കുക
അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇതൊന്ന് പരീക്ഷിക്കുക. ചായപ്പൊടി എല്ലാവർക്കും ആവശ്യമുള്ളതാണ്.
സംശയമുള്ള എന്നോട് ചോദിക്കുക
അതായത് നാൽപ്പത് രൂപ നമ്മൾ ലോട്ടറി എടുക്കണതിന്റെ അതേമാതിരിക്ക് ലോട്ടറി എടുത്താൽ നമുക്കൊന്നും കിട്ടൂല.
ഏത് നമ്പറാണ്
ഡെയിലി ഓലെ എത്ര പറയുന്നത് പത്ത് ലക്ഷക്കല്ലേ പറയണത് ലോട്ടറി എടുത്തു കഴിഞ്ഞാല്?
ഈ കൂപ്പണ്ട അടി നമ്പർ കേട്ടോ അതിന് ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ടാവും ഒന്ന് തീർത്തടിക്കണം
അത്
ഇത് ലോട്ടറിക്ക് പകരം പ- എന്താണ്?
ലോട്ടറി അല്ല ലോട്ടറി ഇതും ബാധകമല്ല.
ലോട്ടറി ഒന്നല്ല ഇത് ലോട്ടറി ഇത് സമ്മാനങ്ങളാണ് സമ്മാനങ്ങളാണ്
സമ്മാനങ്ങൾ.
സമ്മാന കൂപ്പണുകളാണ്.
ആ അല്ല ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടൂലല്ലോ, വെറും കടലാസല്ലേ കിട്ടുക.
സമ്മാന കൂപ്പൺ നിങ്ങൾ നാൽപ്പത് റുപ്യ ചെലവാക്കുമ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് റുപ്യ
അത് ചായപ്പൊടി കിട്ടൂല.
ആ ചാ- ഞങ്ങളെ പ- വാങ്ങണ പൈസക്ക് നിങ്ങൾക്ക് ചായപ്പൊടി കിട്ടും ടിക്കറ്റ് ഫ്രീ.
ചായപ്പൊടി കിട്ടും. വാങ്ങൂ, ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കൂ. Boche tea super strong tea ആണ് അല്ലേ? ചായ കുടിച്ചിട്ട് എന്താ അഭിപ്രായം?
സൂപ്പർ സ്ട്രോങ് അടിപൊളി അടിപൊളി ചായ
ഉഷാറാണോ? ആ ഓക്കെ. ഒരു ബോച്ചെ ടീ മേടിക്കല്ല. ഏയ് ഏയ് ബോച്ചെ ടീ എത്തിക്കണാ?
ആ ബോച്ചട്ടി ബോച്ചട്ടി അടുത്തേക്കണേ.
ആ എന്നാ ബോച്ചെ ടീ ഒരു ബോച്ചെ ടീ കൊടുത്തത് ഏ കൊണ്ടയാ ആ ഇന്നത്തെ ലക്കി വിന്നറാണ് ആ കിടക്കുന്നത്.
അവർക്ക് കൊണ്ടുപോയില്ല കൊണ്ടുപോ
ഇപ്പൊ മൂന്ന് രണ്ടും അഞ്ചല്ലേ വന്നത്
ഒരു ഒരു രണ്ട് ബോച്ചെ ടീ ബോച്ചെ ടീ കൊണ്ടയാ?
ഞാൻ അടുത്ത് എടുത്ത് ഞാൻ അടുത്ത്.
ഏ എന്താ അഭിപ്രായം?
അത് ശരിയാണ്
അഭിപ്രായം നല്ല അഭിപ്രായം ഞാൻ കുടിച്ചില്ല.
ചായ കുടിച്ചാ? ഇന്ന് കുടിച്ച് വരിക തോന്നുന്നു ബോച്ചെ.
ഇതാ ഒരു കസ്റ്റമർ അഞ്ച് കൂപ്പണാണ് വാങ്ങിക്കണത്
ഇനി മൂന്നാമത്തെ ആരൊന്നും പറയരുത് ഓ ഇത് ചെയ്യട്ടെ
ആ അഞ്ച് കൂപ്പണാണ് ഇവിടെ വാങ്ങിയിട്ടുള്ളത്.
അഞ്ച് അഞ്ച് കൂപ്പൺ അഞ്ച് കൂപ്പണും ഇവിടുന്ന് കയറ്റി കൊടുക്കണം.
എന്താണ് നിങ്ങളുടെ പേര്?
ഞാൻ അന്തണ്ടോ
ആഹാ ഇത് രജിസ്റ്റർ ചെയ്യണം അല്ലേ?
ആ ഇവിടുന്ന് രജിസ്റ്റർ ചെയ്യും ഇതാണ് കൂപ്പൺ
അപ്പൊ അപ്പൊ ഇതാണ് കൂപ്പൺ അല്ലേ? കാണിച്ച
എന്നാ
കൂപ്പൺ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഇത് ചെയ്ത്
അത് സ്കാൻ ചെയ്യുക ക്യു
ഇതാണ്
ഞാൻ ചെയ്യും
ആർ കോഡ് വെച്ച് സ്കാൻ ചെയ്യുക നമ്പർ അടിച്ച് കയറ്റുക ഡെയിലി നറുക്കെടുപ്പിൽ പങ്കെടുക്കൂ വിജയികളാവും
ആ അങ്ങനല്ലേ ആ, അങ്ങനെ അങ്ങനെ
പതുക്കെ ചെയ്താൽ മതി പേടിച്ചണ്ട.
ഇവിടെ സ്കാൻ ചെയ്ത് കണ്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വിജയ്
അപ്പൊ നാൽപ്പത് രൂപ
പേര് പേര്
ഇവനാവാൻ സാധ്യതയുണ്ട്.
ചെലവാക്കുമ്പോൾ നാൽപ്പത് രൂപ ചെലവാക്കുമ്പോൾ നാൽപ്പത് രൂപയുടെ ചായപ്പൊടി നിങ്ങൾക്ക് കിട്ടും
ഇതാണ് ഇതാണ് നമ്മളെ പ്രൊപ്പറേറ്റർമാരിട്ടാ ബോച്ചേട്ടീൻ്റെ പാർട്ണർ. രണ്ട് ബോച്ചെ ടീ.
ഓക്കെ.
ഏ ഇതാണ് സാധനം ട്ടാ. അത് നമ്മളും വേങ്ങി രണ്ടെണ്ണം ട്ടാ. നാൽപ്പത് നാൽപ്പത് എൺപത് രൂപയാണ് രണ്ട് രണ്ട് പാക്കറ്റിന് ആ അത് ആ ഒന്ന് രജിസ്റ്റർ ചെയ്തടിക്കണേ എങ്ങനെയാണ് നോക്കട്ടെ എങ്ങനെ പരിപാടി.
നറുക്കെടുപ്പിൽ പങ്കെടുക്കും ഇവിടുന്ന് കയറണ കുഞ്ഞോ കയറ്റിയാണെങ്കിൽ ഇവിടുന്ന് കയറ്റി തരും ആ കൊടുത്തോ കാണിച്ചു കൊടുത്തോ.
ആ.
ഇത് രജിസ്റ്റർ ചെയ്യ്.